നമസ്കാരം. എൻ്റെ പേര് doctor Sreehari, BAMS DYT yoga. ഞാൻ മോക്ഷ ആയുർവേദ ചികിത്സാലയത്തിലെ കൺസൾട്ടിങ് ഫിസിഷ്യനാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നതിന് കാരണം ആയുർവേദത്തിനെ കുറിച്ചിട്ട്, ഇന്നത്തെ അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചിട്ടും നമ്മളെങ്ങനെയാണ് അതിനെ ഉപയോഗിക്കുന്നതെന്നതിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആയുർവേദം നമ്മൾ പണ്ടും പറയാറുണ്ട്, ഇതൊരു ചികിത്സാ രീതി മാത്രമല്ല, ഒരു ജീവിതശൈലിയും കൂടിയാണ് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ എന്താണ് ശരിക്കും അതിൻ്റെ ജീവിതശൈലിയിൽ വന്നിട്ടുള്ള മാറ്റം എന്നുള്ളതാണ് എനിക്ക് ശരിക്കും ഇമ്പോർട്ടൻ്റായിട്ട് എടുത്ത് പറയാൻ തോന്നിയിട്ടുള്ളത്. പണ്ട് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു വ്യക്തതയുണ്ടായിരുന്നു, എന്താണ് ആയുർവേദം എന്നുള്ളൊരു വ്യക്തത പണ്ടുള്ള ഒരു ജനറേഷൻ ഉണ്ടായിരുന്നു. അത് ശരിക്കും ആൾക്കാരുടെ ഒരു നാട്ടറിവായിട്ട് തുടർന്ന് പോന്നിരുന്നു. ഇന്നതിൻ്റെ ലോപം നന്നായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇത് പലർക്കും അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറവ്, ഉദാഹരണം പറഞ്ഞാൽ ആഹാരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വ്യായാമത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഉറക്കത്തിൻ്റെ കാര്യത്തിലാണെങ്കിലൊക്കെ അവർക്കൊരു വ്യക്തത ഉണ്ടായിരുന്നു. ഇപ്പോൾ ശരീരത്തിന് എന്ത് ആഹാരം വേണം എന്നുള്ളതിനനുസരിച്ചിട്ടായിരുന്നു അവരുടെ ആഹാരത്തിൻ്റെ ഒരു പാറ്റേൺ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ വ്യായാമം എന്നുള്ളത് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ അന്ന് ആൾക്കാർ സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് മാത്രമല്ല നടന്നിരുന്നതും പിന്നെ ആട്ടുകല്ലിൽ അരച്ചിരുന്നതും അതേപോലെ പല കാര്യങ്ങളും ചെയ്തിരുന്നത് സൗകര്യത്തിൻ്റെ കുറവുകൊണ്ട് മാത്രമല്ല. അത് ശരിക്ക് അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു വ്യായാമം കൂടി ആവുകയാണ്. ഇന്ന് ശരിക്ക് അതൊക്കെ ചെയ്യാതെ ഇന്ന് ജിമ്മിൽ പോയിട്ടും മറ്റുള്ള വ്യായാമങ്ങൾ ചെയ്തിട്ടും അത് ചെയ്യേണ്ടി വരുന്നുണ്ട്. കാരണം ശരീരത്തിന് മിനിമം ഒരു വ്യായാമം ആവശ്യമാണ്. അതിൻ്റെ ആരോഗ്യത്തിൻ്റെ ഒരു പരിപാലനത്തിന് അത് ആവശ്യമാണ്. അത് ഭക്ഷണ രീതിയാണെങ്കിലും നമ്മൾ ഒരു ഹോംലി ഫുഡ് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാവാത്ത ഭക്ഷണ രീതി വളരെ അത്യാവശ്യമാണ്. ഇന്നൊക്കെ ശരിക്കും ഒരു ഫാൻറ്റസി എന്നുള്ള രീതിയിലാണ് ഭക്ഷണത്തിനെ കുറിച്ചിട്ടൊരു ഫാൻറ്റസിയാണ്. ഒട്ടും ശരീരത്തിൻ്റെ ഒരു നിലനിൽപ്പിന് നോക്കിയിട്ടൊന്നുമല്ല ഇന്നത്തെ ഭക്ഷണ രീതി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഉറക്കമാണെങ്കിലും നൈറ്റ് ലൈഫാണ് ഇന്ന് പല സ്ഥലങ്ങളിലും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. നൈറ്റ് ലൈഫ് ഒട്ടും ശരീരത്തിന് ഗുണം ചെയ്യുന്നൊരു കാര്യമല്ല. പല ഫോറിൻ കൺട്രീസിനും കണ്ടിട്ടൊക്കെയാണ് നമ്മളത് അഡാപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുമ്പോൾ, നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കുമ്പോൾ നമുക്കത് ഹാനികരമാവരുത്. നമ്മുടെ ജീവിതത്തിനത് ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യം വേണം നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കാൻ. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വല്ലാതെ കഷ്ടപ്പെടേണ്ടി വരും. ഉദാഹരണത്തിന് പലരും ഉറക്കമില്ലാത്തത് കൊണ്ടും ഈ ഭക്ഷണത്തിൻ്റെയൊക്കെ വ്യത്യാസം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾക്ക് അവരുടെ അധ്വാനത്തിൻ്റെ ഒരു വലിയൊരു പങ്ക് തന്നെ അതിന് കൊടുക്കേണ്ടി വരുന്നുമുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ സമയം പോലും അവർക്ക് ഇതിനു വേണ്ടി കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ജീവിതം തന്നെ അതിന് ബലി കഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെയധികം അതിനൊരു പ്രാധാന്യം കൊടുക്കണം. അതിൻ്റെ സിസ്റ്റം മനസ്സിലാക്കുക, എന്താണ് ശരീരം, അതിനെന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ് ശരിക്ക് ആയുർവേദത്തിൻ്റെ ഒരു മൂലതന്തു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിനെ പരിപാലിക്കാൻ വേണ്ടിയിട്ടുള്ള ഔഷധങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അടുത്ത സെക്ഷനിൽ പറയുന്നതായിരിക്കും. Thank you.